അത് നിങ്ങളാരും ഈ കോഴിയായിരുന്നു പിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ കുളിക്കുന്ന സമയത്ത് ഈ വഴി വരരുതാരാ ഒന്ന് കാര്യം നാട്ടിൽ മൊത്തം പാട്ടാണ് ഇടിച്ചിട്ട് വെള്ളം അർജല്ല കഞ്ഞൂരും കുടിക്കാത്ത എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്ടി

ോക്ക് വന്നപ്പോ ഓർമ്മയില്ല ഇതൊക്കെ ലോകുണ്ടായപ്പണി നാണൻകൊട്ടന്മാരോടൊന്ന് സംസാരിക്കാൻ നിൽക്കണ്ട തനിക്ക് കച്ചറകളാണെന്ന് നമുക്ക് പോവാറാണെന്ന് അവരുടെ ഡി പിന്നാണ് സ്ഥിരമായിട്ട് എന്നെ ലൈനടിക്കണ പോവാലൻ എന്റെ വലയിൽ ഇങ്ങനെ ഞാൻ പേടൂടി എനിക്കൊരു പേടി എന്താവും എന്തിക്ക് കരട്ടാ ഞാൻ നിന്നെ വല്ല അങ്ങോട്ട് നിന്റെ ഇഡ എവിടെ പോയി കിടക്കാനായിരുന്നു എടാ നീ കേറി വിചാരിച്ചിട്ടടാ ഞാൻ വണ്ടിയിട്ട് പോയേ എടാ ചിതറിപ്പോയല്ലോ അലങ്ക പോടയുള്ള അരപ്പന വന്നട്ടുണ്ട് ഉള്ളതായിന്നാവോ ഇപ്പോ ഓമന ഇന്നെങ്ങനെയെങ്കിലും ഞാൻ അവളെ ലൈക്ക് ആക്കും ഞാൻ നോക്കിക്കോ പുല്ലുമുണ്ട് സ്റ്റോറാണോ എന്താണ് പരിപാടി ഇവിടെ ഇടായേ ഇവിടെ ഇടവല്ലെന്നെ കാത്തോണോ അത് കാര്യം പറ ദേ ഇങ്ങോട്ട് വാ എങ്ങനെയുണ്ട് എവിടെ കളി നടക്കുന്നത് ഞാനേ ജീവിതത്തിൽ തീരുമാനം എടുത്തടാ ഇനി രസം ഇല്ലാണ്ട് പെണ്ണിന്റെ മുഖത്തൂല് നടക്കുമോന്നെ അവളെയും കെട്ടി നല്ല അന്തസ്സായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പോണയാണ് ഓട്ടോ ഓടിച്ച് അതെ ഇനി ദയവെയ്ത് നീ എന്റെ അടുത്ത് കമ്പനി അടിക്കാൻ വരരുത് ഏഹ് നീ ഒന്ന് അന്തസ ജീവിക്കാൻ നോക്കടാ വയസ്സ് കൊറേ ആയാലുംടാ നിനക്ക് לא? איפה ענו? സെറ്റ് ആവണേ സോറി ഐ വാച്ച് മെനി ടൈംസ് യു മെനീ ടൈംസ് ഫ്രം ഫോട്ടോ ചീറ്റ് പ്ലീസ് അണ്ടർസ്റ്റാൻഡ് മീ ആക്ച്വലി ഐ ലവ് യു ഐവ് യു പ്ലീസ് ഓക്കെ ഐ എം ഗോയിങ് ടു আপ! দো দো য়েয়ি য়াইয়াই? য়াই মারি য়াই? সয়াই! আপাশেয়ে!

ഞാൻ ഒന്നുമില്ല അമ്മ എന്നോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല ഞാൻ ഈ ഓട്ടം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നോളാം അച്ഛൻ എന്തൊരു ചെല്ലല്ലേ കയറിക്കും നീ വണ്ടിയെന്ന് വിചാരിന്റെ വണ്ടിയില് പുന്നാക്കാൻ പറയാറിയാൻ പറ്റാനൊക്കെ അങ്ങനെയാണോ കരുതിയത് എടാ നിനക്ക് ഒരു ചിക്കനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടല്ല അതാണ് എടാ ഞാൻ അവളെ പുറകെ പോയത് അവളെ മുന്നിലിണ്ടല്ലേ ഞാൻ ഐസായി പോയി ഐസ് നീയില്ലാത്തോണ്ട് ഐസ് നീ നിന്റെ അടുത്തൊരു അക്ഷരം ഇണ്ടാ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും എന്ത് പറ്റി പൊന്നോ അന്നെ സത്യം പറഞ്ഞാ അവത്തിയത് എടാ അവൻ കൈ കിട്ടിയാലുണ്ടല്ലോ അവൻറെ അന്ത്യൻ്റെ ഈ കൈ കൊണ്ടായിരിക്കും

அம் அயோட்டா தலைல்ல தல்லா தல்லோ அப்போதா தத்தாலும் എനിക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ളത് ഉമ്മ ഉമ്മാ കൊച്ചു നേരം മുമ്പേ പറയ നിങ്ങളുടെ അന്ത്യം അവന്റെ കൈ കൊണ്ടാണെന്ന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ പറഞ്ഞതി

മര്യാദക്കാണേ മര്യാദയ്ക്ക് ഇല്ല കൊന്നാളെയും പറഞ്ഞേ എന്നാ ഞാൻ പറഞ്ഞില്ലേ Det her var You beat him? മാത്രീ നമ്മുടെ മാത്ര മാഞ്ചരവാടിലെ പിള്ളേരെ കേറാൻ വന്നാലുണ്ടല്ലോ ഈ കറമ്പനെ വിട്ട് നല്ല ഇടിയിരിപ്പിച്ചു കേട്ടോടാ ഇവനെ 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 ന്യാ അത് ഇങ്ങനങ്ങനങ്ങറ കൊന്നോ കൊന്നോടാടാ ഡാ എബ്ബ വെറ്റ് സുഗു മാച്ചൻേ പൊണ്ട വടന്ന് വണ്ടി കേറി മാച്ചൻേ പൊളയ വാ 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 കേറി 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 കേറ് വെരകമൻ ചെയ്യ്ടാ നീ তো വണ്ടിത്തോ വിട്ട വിട്ട വിട്ട